ഹേ ഗൈസ്, അപ്പോൾ എം കേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങമ്മച്ചന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മ ഇന്നത്തെ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ടത് ഒരു മച്ചാന് വേണ്ടിയാണ് ഗൈസ്. നമ്മ ഒരു മച്ചാന് വേണ്ടിയാണ് ഈ വീഡിയോ സജസ്റ്റ് ആക്കിയിരിക്കുന്നത്. അവരുടെ കമൻറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഈ ആളാണ് അവർ, കാർത്തിക ജി പി എന്ന് പറയുന്ന ഒരു ആളാണ് guys. K S R T C കൊണ്ടുവരുമോ K S R T C കൊണ്ടുവരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഗൈസ്. എൻ്റെ ബാക്കിലുണ്ടതാണ് K S R T C. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സജസ്റ്റാണ് ഗൈസ്. ഗൈസ് അപ്പോൾ എനിക്ക് കൂടുതൽ അറിയുന്ന ഒരു കാര്യമാണ് ഗൈസ്, നമ്മളിപ്പോൾ ഒരാൾക്ക് കമൻറ്റ് ചെയ്ത ആ യൂട്യൂബർ നമ്മളെ കമൻറ്റ് കാണിക്കുമ്പോൾ നമുക്ക് എത്ര സന്തോഷമാണ് വരിക എന്ന് നമുക്ക് പൂർണ്ണമായി അറിയാം ഗൈസ്. ഈ കമൻറ്റ് കാണിച്ചതോടെ ഇവർക്ക് എത്ര സന്തോഷമായി എന്ന് എനിക്കും അറിയും ഗൈസ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അവരുടെ ഐഡിയാസ് അവർ കമൻറ്റ് ചെയ്ത കാരണമാണ് ഗൈസ് നമ്മൾ ഈ കണ്ടൻറ്റിലൂടെ എത്തിച്ചേർന്നത് ഗൈസ്. അപ്പോൾ നമ്മളെ K S R T C ബസ്സിൻ്റെ എബിലിറ്റി അല്ല, മൂന്ന് ചിഹ്നം കൊടുത്തിട്ട് ആ മൂന്ന് ചിഹ്നം എന്ന് പറഞ്ഞെങ്കിൽ ഒന്നാണ് ബോണ്ട് തുടങ്ങുന്നത് നല്ല പാണ്ട്, രണ്ടാമത്തതാണ് പാസഞ്ചർ, പാസഞ്ചർ മായുന്നതും പാസഞ്ചർ വരുന്നതാണ് ഗൈസ്. മൂന്നാമത്തതാണ് നമ്മളെ പാസഞ്ചർ വെച്ച പെട്ടികളെല്ലാം പോകുന്നത്. അതൊരു നല്ലൊരു കോൺസെപ്റ്റാണ്. നമുക്ക് യാത്ര പോകുന്ന മുതലേ കളിക്കാം. ഇത് നല്ലൊരു മോഡാണ് ഗൈസ്, ഇപ്പോഴത്തെ പുതിയ K S R T C മാതിരിയല്ല guys. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കുമ്പോഴേക്ക് നമുക്ക് നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത് ഗൈസ്. നമുക്ക് ഒറിജിനൽ ബസ് ഓടിക്കുമ്പോൾ ഉള്ളൊരു ഫീലാണ് ഗൈസ് കിട്ടുന്നത്. ടാറ്റാൻ്റെ സ്റ്റയറിംഗ് ആണ്, അത് നല്ലൊരു ഫീലാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെന്നൊക്കെ അറിയും ഗൈസ്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതുതായ ആൾക്കാർ ഒന്ന് വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നേരെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക ഗൈസ്. എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിച്ച് ഭ്രാന്ത് കൊളാകുന്നത്? നമുക്ക് നമ്മളെ നേരെ യാത്ര തുടങ്ങാം. നമ്മളെ കണ്ണനൊന്നും നമ്മളൊക്കെ ഇല്ല എന്നാണ് പറയുന്നുണ്ടായത് ഗൈസ്. നമ്മളെ കണ്ണൻ ഇന്നലൊക്കെ ഒരു പനി പിടിച്ച് വീട്ടിലുണ്ട് ഗൈസ്. നമ്മ കുറേ കാലത്തിന് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത് തന്നെ. ഇതിന് മുന്നേ കുറേ വീഡിയോ ഇട്ടിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. അതിനെക്കാട്ടി മുന്നേ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഗൈസ് ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോ തന്നെ വന്നത് തന്നെ. അതിന് കുറേ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോസ് സാന്റോസിലാണ് ഉണ്ടായത് ഗൈസ്. നമ്മൾ ഒരു ഗുണ്ടയായിരുന്നു ഗൈസ് ഉണ്ടായിരുന്നത്. അവിടുത്തെ ഞാൻ വലിയ ഗുണ്ടയൊന്നുമല്ല, എന്നെ കണ്ടിട്ടാകുമ്പോൾ ഗുണ്ടനാണൊക്കെ തോന്നിയോണ്ട് അടുത്ത വലിയ ഗാങ്സ്റ്ററായി മാറി, അത് വേറെ കാര്യം. പിന്നെ എൻ്റെ ചാനലിൻ്റെ ലോഗോ ഈയിടെയായിട്ട് മാറ്റണമെന്നൊരു സംശയം വന്നിട്ടുണ്ട് ഗൈസ്. മാറ്റണമെങ്കിൽ കൂടുതൽ ആൾക്കാർ, ഒരു നൂറിന് കൂടുതൽ ആൾക്കാർ മാറ്റണം എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഉറപ്പായി എൻ്റെ ലോഗോ മാറ്റുന്നതായിരിക്കും. ഞാൻ എൻ്റെ ലോഗോ പോസ്റ്റിലൂടെ കാണിക്കാം, ഞാൻ പോസ്റ്റിലിട്ടിട്ടുണ്ടാവും ഗൈസ്. ഗൈസ് അപ്പോൾ നമുക്ക് ഈ ബസ്സിനെ കുറിച്ച് പറയണ നല്ലൊരു ഫീലിംഗ് ആണ് ഗൈസ്, നല്ലൊരു യാത്ര ഫീലിംഗ് ആണ്. പിന്നെ നമ്മളെ പാസഞ്ചറിലുണ്ട് ഗൈസ് നമ്മളെ ബസ്സിൽ. അത് ഞാൻ മുന്നേ കയറ്റിയതാണ്.
എണ്ണ അതിലല്ലേ പോണ്ടേ, ഇതിലാണ്, ഇതിലല്ലേ പോണ്ടേ, ഇതിലാണ് വഴിമാറിപ്പോയി.
അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് നമ്മളെ സ്ഥലത്തെത്തിയാൽ പോരെ.
ഈ പാസഞ്ചറിൻ്റെ കളിയാക്കുന്നുണ്ട്.
ഏ കളിയാക്കുന്നതെന്നല്ലപ്പാ, അത് ഞാൻ ഗ്യാസിനോട് കുറച്ച് കാര്യം പറഞ്ഞോട്ടിപ്പാ.
ഏ അതൊന്നും പറഞ്ഞ കാര്യമില്ല മോനെ, അതൊന്നും പറഞ്ഞ കാര്യമില്ല. നിങ്ങളുടെ നോ വീഡിയോ നോക്കുന്ന ആരും ഇതിട്ട് സബ്സ്ക്രൈബ് ഒന്നും ആക്കിയിട്ടാ പിന്നെ നിന്നെ നിങ്ങൾ പറയാൻ നിൽക്കുന്ന കാര്യമല്ലോ. ഏ എം കെ, ഞാനൊരു കണ്ടക്ടർ കണ്ടക്ടർ തന്നെയല്ലേ, ഞാൻ കണ്ടക്ടറിൻ്റെ സ്ഥാനത്ത് പറയുക പറയുകയാണ്. ബായിന്ന് കിട്ടുന്നില്ലല്ലോ പുല്ലി. താങ്കളുടെ വീഡിയോ കാണുന്ന ആരും ഈ പാസഞ്ചർ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ഒന്നും ആക്കുന്നില്ല, പിന്നെ എന്തിനാണ്? ഏ അഞ്ച് കെ ആറ് കെ ആവാത്ത ഒരാഴ്ചയായി, അല്ല ഒരു മാസമായി, പിന്നെ എന്തിനാ നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നത്?
ഒന്ന് മുണ്ടാണ്ടിക്കപ്പോൾ നമ്മൾ ഗൈസ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ഏടി പോയില്ല. നമ്മളെ ഗൈസിൻ്റെ മനസ്സതാണ്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരടി മുന്നോട്ട് പോയില്ല എന്നറിയും ഗൈസ്. അപ്പോൾ ഈ കണ്ടക്ടർമാരും ഈ പാസഞ്ചറെല്ലാം സബ്സ്ക്രൈബറിന് കുറ്റം പറയുകയാണ് ഗൈസ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരെയും കുറ്റം പറയുകയാണ് ഗൈസ്. നിങ്ങൾ നിങ്ങളുടെ പവറൊന്ന് തെളിയിച്ച് കൊടുത്താൽ മതി. ഓരോ രണ്ടാൾ ബായൊന്ന് അടഞ്ഞു കിട്ടും, പിന്നെ ഓരോ അക്ഷരം ഉണ്ടില്ല. നോക്കിക്കോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾ പവർ കാണിക്കുക ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എടാ പാസഞ്ചറെ, എനിക്ക് തോന്നുന്നത് എം കെ കണ്ട ചാനലിൽ പെട്ടെന്ന് തന്നെ ആറ് കെ അടിക്കുമെന്നാണ്. അതുകൊണ്ട് മെല്ലെ ഉറക്കു ഓനെ കൂട്ടാ, ഓനെ കൂട്ടത്തിൽ കൂട്ടാ, ഓനെന്ത് പറയണ്ട.
ഗൈസ് അപ്പോൾ കണ്ടക്ടർ ഇതാ പാസഞ്ചറിനോട് സ്വകാര്യം പറയുന്നുണ്ട് ഗൈസ്. കേൾക്കുന്നില്ല എന്ന് ഇയാളെ വിചാരം. ആ ഗൈസ്, നമുക്ക് എന്തായാലും നമ്മളെ ബൈക്ക് പോവാം. ഈ ബൈ തെറ്റിപ്പോയിന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് പോവാം ഗൈസ്.
എം കെ അണ്ണൻ്റെ വണ്ടി ഒരു പൊളി സാധനമാണ്. എന്തൊരു വണ്ടിയാണിത്!
വണ്ടീനെ നമുക്ക് കുറ്റം പറഞ്ഞെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബർ എനിക്ക് കമൻ്റ് ഇട്ട വണ്ടി
എന്നിപ്പോ കിട്ടുന്നില്ലല്ലോ. അങ്ങനെയല്ല എം കെ പറഞ്ഞത്, നിങ്ങളെ വണ്ടി നല്ല സൂപ്പറാണെന്നാണ് പറഞ്ഞത്. ഓ, ഇതിൻ്റെ പേരിലിന് സബ്സ്ക്രൈബറെല്ലാം എന്നെ തച്ചിട്ടുണ്ട.
ഓ ഓ കേട്ട് കേട്ട് ഇനി ഇതിൻ്റെ അപ്പുറം കേൾക്കാൻ വേറെ സ്വകാര്യമൊന്നും ഇല്ലല്ലോ.
He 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 ഇല്ല.
അന്ന് അങ്ങോട്ട് കുറച്ച് മാറിയിരി.
ഏ കാഞ്ഞങ്ങാട് എത്തിയോ?
കാഞ്ഞങ്ങാടല്ല, കുറച്ച് കണ്ണൂരെത്തിപ്പോയി. അവിടെ ഇവിടെ ബസ് സ്റ്റോപ്പ് ഇടൂ, എല്ലാവർക്കും ഇറങ്ങേണ്ട സ്റ്റാൻഡാണിത്. ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ നിർത്തുന്നതാണ്. വേണമെങ്കിൽ എല്ലാവർക്കും കഴിഞ്ഞു.
ഏ ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയും.
ഏ അറിയോ? അപ്പോൾ എന്ത് പറയും?
എം കെ അണ്ണൻ നിർത്തുന്ന ജാഗി.
ഓ ഓ കേട്ട് കേട്ട്. കണ്ടക്ടറെ നല്ല സ്ഥലമല്ലേ അല്ലേ?
ഓ അതെ എം കെ അണ്ണാ, അല്ല എം കെ, ഞാൻ കുറച്ച് കണ്ണൻ്റെ ബിസിയെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. ഒരു പാട്ട് പാടിയെങ്കിൽ ശരിയാവുമപ്പാ?
എനിക്ക് പാട്ട് പാടാനല്ലോ അറിയോ?
പിന്നെ നമ്മ പാട്ടിൽ വലിയ കലാകാരനല്ലേ, നമുക്ക് ഓസ്കർ വരെ കിട്ടീനെന്ന്. ശേ,
ആ എന്നാ നീ ഒന്ന് പാടി നോക്ക്.
ഞാൻ അങ്ങനെ പാടാൻ പോവാണ് ഗൈസ്. കുന്നുമല കേറി കുന്നുമല കേറി വണ്ടി കുന്ന് കേറി K S R T C വാശി ചെയ്യോ ഇന്നിടുന്നു എം കെ അണ്ണൻ. സൂര്യല്ല എം കെ ആണ് അവൻ്റെ പേര്. അഞ്ച് കെ സബ്സ്ക്രൈബ് അടിച്ച് മഴ വരുന്നുണ്ട്, ഡോറെല്ലാം തുറന്ന് ഞാനൊരു കണ്ടക്ടർ ആയി പോയി. ഇന്നലെ വാങ്ങിയ ബസ് നല്ല പുതിയ ബസ്, ചെളിയുള്ള ബസ്, എം കെ അണ്ണൻ്റെ ബസ്, ടയറൊക്കെ മിനുങ്ങു ബസ്, ബസ്സിൻ്റെ ബോണ്ട് മിന്നുന്നില്ല. ഇനിയൊരു വേറൊരു പാട്ടും കൂടി. വൈപ്പറിട്ട് തുടക്കുന്ന class K S R T സിൻ്റെ.
ഓ മതി മതി, ഇനി ഇനി കൂടുതൽ പാട്ട് വേണ്ട. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു സ്റ്റോറി മോഡ് കിടക്കാച്ച വീഡിയോ ഇനിയും കാണാം. അതുവരെക്കും ബൈ.
അല്ല മിക്ക, ഞാനൊരു പാട്ട് പാടിക്കാം.
ഹൈ, നിർത്തുറ തൻ്റെ പാട്ട്. ആദ്യത്തെ രണ്ട് പാട്ട് പൊളിയായിരുന്നു, കോമഡി ആയിരുന്നു, എല്ലാവരും ചിരിച്ച് ചത്ത്. വെച്ച മൂന്നാമത്തെ പാട്ട് കുറച്ച് തീട്ടപ്പാട്ടായി പോയി. അപ്പോൾ ഗൈസ് ബൈ ബൈ. ഇനി ഇവിടെ നിന്നാൽ നിങ്ങൾ ചെവി പൊട്ടേയുള്ളൂ. അപ്പോൾ ബൈ.